ദനഹ ആചരിക്കുന്ന ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ ദനഹാകാലത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ.
ആചരിക്കുന്ന ദിവസം പ്രത്യേകമായിട്ട്
ഞായറാഴ്ച മുതൽ കർത്താവിൻ്റെ മാമോദീസായി അനുസ്മരിക്കുന്ന ദനഹ, ദനഹ എന്ന വാക്കിന്റെ അർത്ഥം ഉദയമെന്നും പ്രത്യക്ഷീകരണമെന്നും ആവിഷ്കാരമെന്നും വെളിപാടുമെന്നൊക്കെയാണ്.
ഞായറാഴ്ച മുതൽ കർത്താവിന്റെ അനുസ്മരിക്കുന്നത് എന്ന വാക്കിന്റെ ഒക്കെയാണ്.
ദനഹ കർത്താവിന്റെ പ്രത്യക്ഷീകരണമാണ്, കർത്താവിന്റെ വെളിപ്പെടലാണ്.
കർത്താവിന്റെ കർത്താവിന്റെ വെളിപ്പെടലാണ്.
താൻ ആരാണെന്ന് ലോകത്തിന് വെളിപ്പെടാനായിട്ട് സ്വർഗം അവസരമൊരുക്കുന്ന സമയമാണല്ലോ കർത്താവിന്റെ മാമോദീസ.
താൻ ആരാണ് ലോകത്തിന് വെളിപ്പെടാനായിട്ട് സമയമാണ് മാമോദീസ.
അവിടെ കർത്താവ് തന്നെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്.
അവിടെ കർത്താവ് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്.
പിതാവും പരിശുദ്ധാത്മാവും ആ മാനിഫെസ്റ്റേഷനെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
പിതാവും പരിശുദ്ധാത്മാവും മാനിഫെസ്റ്റേഷനെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
പിതാവ് സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
സ്വരമുണ്ടായി, എന്റെ പ്രിയപ്പെട്ട ഞാൻ സാധിച്ചിരിക്കുന്നു.
പ്രിയമുള്ളവരെ, ലോകത്തിന് മുൻപിൽ സ്വർഗം കൊടുക്കുന്ന സാക്ഷ്യമാണല്ലോ ദൈവപുത്രനായ മിശിഹ.
പ്രിയമുള്ളവരെ, ലോകത്തിന് മുമ്പിൽ സ്വർഗം കൊടുക്കുന്ന സാക്ഷ്യമാണ് ദൈവപുത്രനായ മിശിഹ.
നസ്രത്തിൽ ജനിച്ചു വളർന്ന ഈശോ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ മകനാണ് എന്നുള്ള സ്വർഗത്തിന്റെ സ്വരമാണ് ദനഹായില് നമ്മൾ ആചരിക്കുക.
ജനിച്ചു വളർന്ന ഈശോ മകനാണ് എന്നുള്ള സ്വരമാണ് നമ്മൾ ആചരിക്കുക.
കേരളത്തിന്റെ രണ്ടു പാരമ്പര്യങ്ങൾ ഈ ദനഹാ തിരുനാളുമായിട്ട് നമ്മൾ കണ്ടുമുട്ടാറുണ്ട്.
കേരളത്തിന്റെ പാരമ്പര്യങ്ങൾ നാടുമായി കണ്ടുമുട്ടാറുണ്ട്.
രണ്ടു രീതിയിൽ കേരള കേരളക്കരയിൽ നമ്മൾ പ്രധാനമായിട്ടും കർത്താവിന്റെ മാമോദീസായെ ഓർത്തുകൊണ്ട് ധ്യാനിക്കും.
രണ്ടു രീതിയിൽ പ്രധാനമായും മാമോദീസ ഓർത്തുകൊണ്ട് ധ്യാനിക്കും.
ഒന്ന്, നമ്മുടെ ഇടയിൽ പ്രചരത്തിലിരിക്കുന്ന പ്രചാരത്തിലിരിക്കുന്ന രാക്കുളി തിരുനാള്.
രാക്കുളി തിരുനാൾ.
എന്താണ് രാക്കുളി തിരുനാള്?
എന്താണ് രാക്കുളി തിരുനാൾ?
ആചാരമായിട്ട് നമ്മുടെ പൂർവികര് കുളിച്ച് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് അണഞ്ഞിരുന്നതാണ്.
ആചാരമായിട്ട് നമ്മുടെ പൂർവികര് കുളിച്ച്
എന്തിനെ അനുസ്മരിപ്പിക്കുന്നതാണ്?
എന്തിനെ കർത്താവിന്റെ
കർത്താവിന്റെ മാമോദീസായി അനുസ്മരിച്ചുകൊണ്ട് രാക്കുളി നടത്തുക.
രാക്കുളി നടത്തും.
വേറൊന്നാണല്ലോ പിണ്ടികുത്തി തിരുനാൾ എന്ന് പറയും.
വേറൊന്നാണ് തിരുനാളെന്ന് ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ അനുസ്മരിച്ചുകൊണ്ട് വാഴപ്പിണ്ടിയിൽ തിരികൾ കാതുകൾ കത്തിച്ചു വെച്ച്
ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ അനുസ്മരിച്ചുകൊണ്ട് വാഴപ്പിണ്ടിയിൽ തിരികൾ കത്തിച്ചു വെച്ച്, ചിരാതുകൾ കത്തിച്ചു വെച്ച് ഏൽപ്പയ്യ എന്ന ഗീതവും പാടി, ദൈവം പ്രകാശമാകുന്നു എന്ന ഗീതവും പാടി ലോകത്തിനു മുൻപിൽ അവതരിച്ച നിത്യപ്രകാശമായ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന രണ്ട് പാരമ്പര്യങ്ങള്.
പാടി പ്രകാശമാകുന്നു എന്ന ഗീതവും ലോകത്തിന് അവതരിച്ച പ്രകാശമായ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന പാരമ്പര്യങ്ങള്.
എന്താണ് ദനഹായിൽ, ദനഹാ കാലത്തിൽ പ്രധാനമായിട്ടും ദനഹായിൽ നമ്മൾ അനുസ്മരിക്കുക മിശിഹായുടെ പരസ്യജീവിതമാണ്.
എന്താണ് പ്രധാനമായും അനുസ്മരിക്കുക മിശിഹായുടെ ജീവിതമാണ്.
The person of Christ, മിശിഹായാകുന്ന വ്യക്തിയെക്കുറിച്ച് പഠിക്കുന്ന മനസ്സിലാക്കുന്ന കാലഘട്ടമാണല്ലോ ദനഹ.
Person of Christ, മിശിഹായാകുന്ന വ്യക്തിയെക്കുറിച്ച് പഠിക്കുന്ന കാലഘട്ടമാണ്.
കാരണം കർത്താവ് വെളിപ്പെടുത്തിയത് തന്നെ തന്നെയാണ്.
കർത്താവ് വെളിപ്പെടുത്തിയത് തന്നെ തന്നെയാണ്.
കർത്താവ് ആരാണ് എന്ന് ലോകത്തിന് അവതരിപ്പിക്കുകയായിരുന്നുവല്ലോ ഈ ദനഹാ കാലത്തിലൂടെ എല്ലാം കർത്താവ് ചെയ്യുക.
കർത്താവ് ആരാണ് എന്ന് അവതരിപ്പിക്കുകയായിരുന്നു കർത്താവ് ചെയ്യും.
അങ്ങനെ നമ്മൾ കണ്ടുമുട്ടും. ഇത് ഈ കാലത്തെ വായനയിലെല്ലാം മിശിഹ ആരാണെന്ന് കണ്ടുമുട്ടും.
നമ്മൾ കണ്ടുമുട്ടും. വായനയിൽ ആരാണെന്ന് കണ്ടുമുട്ടും.
അവൻ പാപികളെ തേടി വന്നവനാണെന്ന് നമ്മൾ മനസ്സിലാക്കും.
നമ്മൾ മനസ്സിലാക്കും.
അവൻ പാപം നീക്കുന്നവനാണെന്ന് നമ്മൾ പഠിക്കും.
പാപം നീക്കുന്നവനാണ് നമ്മൾ പഠിക്കും.
ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് എന്ന് നമ്മൾ ഏറ്റുപറയും.
പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് നമ്മൾ ഏറ്റുപറയും.
നിയമത്തിന്റെ പൂർത്തീകരണമാണെന്ന് നമ്മൾ മനസ്സിലാക്കും.
പൂർത്തീകരണമാണ് നമ്മൾ മനസ്സിലാക്കും.
ജീവന്റെ അപ്പമാണെന്ന് നമ്മൾ വിശ്വസിച്ചേറ്റുപറയും.
ജീവന്റെ അപ്പമാണ് വിശ്വസിച്ചേറ്റു പറയും.
അങ്ങനെ നമ്മുടെ രക്ഷകനാണ് എന്ന് നമ്മൾ ഉള്ളിൽ ഉറപ്പിക്കും.
രക്ഷകനാണ് നമ്മൾ ഉള്ളിൽ ഉറപ്പിക്കും.
അതാണല്ലോ ദനഹാകാലത്തിന്റെ വലിയ പ്രത്യേകത.
അതാണല്ലോ ദനഹാകാലത്തിന്റെ വലിയ പ്രത്യേകത.
നമുക്ക് നൽകപ്പെടാനിരിക്കുന്ന രക്ഷ ഇത് നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നുവെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്ന സമയം.
നൽകപ്പെടാനിരിക്കുന്ന രക്ഷ നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നു.
അങ്ങനെ ദനഹായുടെ അവസരം, കർത്താവിന്റെ ദനഹായിൽ നമ്മൾ കർത്താവിന്റെ ദനഹായെക്കുറിച്ച് മാത്രമല്ല അനുസ്മരിക്കുക, നമ്മുടെ തന്നെ മാമോദീസായെക്കുറിച്ചും നമ്മൾ അനുസ്മരിക്കണം.
യുടെ അവസ്ഥ കർത്താവിന്റെ ദനഹായിൽ കർത്താവിന്റെ ദനഹായെക്കുറിച്ച് മാത്രമല്ല അനുസ്മരിക്കുക, നമ്മുടെ നമ്മൾ അനുസ്മരിക്കും.
കാരണം സുറിയാനി പിതാക്കന്മാരെ പഠിപ്പിക്കുമല്ലോ, കർത്താവിന്റെ മാമോദീസാ വേളയിൽ അവൻ തന്റെ വസ്ത്രം, അനശ്വരതയുടെ വസ്ത്രം ആ ജലത്തിൽ നിക്ഷേപിച്ചപ്പോൾ ആ വസ്ത്രമാണ് നമ്മൾ മാമോദീസായിൽ എടുത്തുടുക്കുക.
പഠിപ്പിക്കുന്നത് മാമോദീസാവേളയിൽ അവൻ തന്റെ വസ്ത്രം, അനശ്വരതയുടെ വസ്ത്രം ആ ജലത്തിൽ നിക്ഷേപിച്ചപ്പോൾ വസ്ത്രമാണ് മാമോദീസായിൽ എടുത്തു
മാമോദീസായിലൂടെ നമ്മളെ ഉടുപ്പിക്കുന്നത് വിശുദ്ധിയുടെ, വിശ്വാസത്തിന്റെ, രക്ഷയുടെ വസ്ത്രം മിശിഹ ജലത്തിലുപേക്ഷിച്ചത് വേറൊരു ജലത്തിലൂടെ ദൈവമക്കൾക്ക് ദൈവം കൊടുക്കുന്നതാണ് നമ്മുടെ മാമോദീസ എന്ന സത്യം നമ്മൾ പഠിച്ചെടുക്കുകയാണ്.
യിലൂടെ നമ്മളെ ഉടുപ്പിക്കുന്നത് വിശുദ്ധിയുടെ, വിശ്വാസത്തിന്റെ, രക്ഷയുടെ വസ്ത്രം ജലത്തിലുപേക്ഷിച്ചു വേറൊരു ജലത്തിൽ ദൈവമക്കൾ ദൈവം കൊടുക്കുന്നതാണ് മാമോദീസ എന്ന സത്യം പഠിച്ചെടുക്കുകയാണ്.
പ്രിയമുള്ളവരെ, ദനഹ എന്ന് പറയുന്ന തിരുനാളിന് ലത്തീൻ പാരമ്പര്യത്തിലും സുറിയാനി പാരമ്പര്യത്തിലും പൗരസ്ത്യ പാശ്ചാത്യ പാരമ്പര്യങ്ങളിൽ രണ്ടു തരത്തിലുള്ള അനുസ്മരണങ്ങളുണ്ട്.
പറയുന്ന തിരുനാളിൽ പാരമ്പര്യത്തിൽ, സുറിയാനി പാരമ്പര്യത്തിലും പൗരസ്ത്യ പാശ്ചാത്യ പാരമ്പര്യത്തിൽ അനുസ്മരണങ്ങളുണ്ട്.
എപ്പിഫാനിയ, എപ്പിഫനി എന്ന് പറയുക കർത്താവിന്റെ സെൽഫ് മാനിഫെസ്റ്റേഷൻ ആണ്.
എന്ന് പറയുക മാനിഫെസ്റ്റേഷനാണ്.
ലത്തീൻ സഭയിൽ, ലത്തീൻ പാരമ്പര്യത്തിൽ പ്രധാനമായിട്ടും കിഴക്കു നിന്നും കർത്താവിനെ തേടി വന്ന, ശിശുവായ ഉണ്ണീശോയെ തേടി വന്ന, ലോകരക്ഷകനെ തേടി വന്ന പൂജരാജാക്കന്മാരെ അനുസ്മരിക്കുന്ന പാരമ്പര്യം.
പ്രധാനമായിട്ടും കിഴക്കു നിന്നും കർത്താവിനെ തേടി, തേടി ലോകരക്ഷകനെ തേടി രാജാക്കന്മാരെ പാരമ്പര്യം അവിടെ അനുസ്മരിക്കുക.
എന്താണ് അവിടെ അനുസ്മരിക്കുക? ജ്ഞാനികള് തങ്ങൾക്ക് കിട്ടിയ അറിവ് കൊണ്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നതാണ് ലത്തീൻ പാരമ്പര്യത്തില് എപ്പിഫനി ഓഫ് ഗാഡ്, ദൈവത്തിന്റെ എപ്പിഫനി എന്ന് പറയുന്ന ഫീസ്റ്റ് ആഘോഷിക്കുമ്പോൾ ആഘോഷ മനസ്സിലാക്കുക.
ജ്ഞാനികൾ അറിവ് കൊണ്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നതാണ് എപ്പിഫനി ഓഫ് ഗോഡ്. എപ്പിഫനി എന്ന് പറയുന്ന ഫീസ്റ്റ് ആഘോഷം മനസ്സിലാക്കുക.
പൗരസ്ത്യ ദേശങ്ങളിൽ, കിഴക്കൻ സഭകളിൽ, സിറോ മലബാർ സഭയിൽ നമ്മൾ എന്താണ് അനുസ്മരിക്കുക?
പൗരസ്ത്യ ദേശങ്ങളിൽ, കിഴക്കൻ സഭ, സീറോ മലബാർ നമ്മൾ എന്താണ് അനുസ്മരിക്കുക?
കർത്താവിന്റെ മാമോദീസായാണ് അനുസ്മരിക്കുക.
കർത്താവ് മാമോദീസായാണ് അനുസ്മരിക്കുക.
കർത്താവിന്റെ മാമോദീസായിൽ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുകയാണ്.
കർത്താവിന്റെ മാമോദീസ മാനിഫെസ്റ്റേഷൻ നടക്കുകയാണ്.
സ്വർഗം തുറന്നു വെക്കുന്ന വലിയ രഹസ്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ലോകത്തെ സ്വർഗവുമായിട്ട് ഒന്നിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള മാനിഫെസ്റ്റേഷൻ അവിടെ സംഭവിക്കുകയാണ്.
സ്വർഗം തുറന്നു വെക്കുന്ന വലിയ രഹസ്യം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ലോകത്തെ സ്വർഗവുമായി ഒന്നിപ്പിക്കാൻ എന്നുള്ള മാനിഫെസ്റ്റേഷൻ സംഭവിക്കുക.
യോഹന്നാന്റെ സുവിശേഷം നാല് ഇരുപത്തിരണ്ടില് നമ്മൾ കാണും, രക്ഷ യഹൂദരിൽ നിന്നാണ്.
നമ്മൾ കാണും യഹൂദരിൽ നിന്നാണ്.
അപ്പസ്തോല പ്രവർത്തനം പതി പതിമൂന്നിന്റെ നാൽപ്പത്തിയേഴില് നമ്മൾ വീണ്ടും വായിക്കും, ഈ രക്ഷ ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്താനുള്ളതാണ്.
നമ്മൾ വീണ്ടും ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്താനുള്ള
ശ്ലീഹന്മാരിലൂടെ ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്താനിരുന്ന രക്ഷയുടെ ഒരു മുന്നോടിയാണ് വിജ്ഞാനികള് കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ സംഭവിക്കുക.
ലോകത്തിന്റെ അതിർത്തികൾ എത്താനിരുന്ന രക്ഷയുടെ മുന്നോടിയാണ് ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ സംഭവിക്കുക.
അങ്ങനെയെങ്കിൽ ക്രിസ്തു ആരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെയെങ്കിൽ ക്രിസ്തു ആരാണ് നമ്മൾ മനസ്സിലാക്കണം.
സഭാപിതാവായ അഗസ്തീനോസ് പഠിപ്പിക്കും, യഹൂദരെയും വിജാതീയരെയും തന്നിലേക്ക് വേഗത്തിൽ ചേർക്കാനിരിക്കുന്ന മിശിഹായുടെ രഹസ്യമാണ് പ്രഘോഷിക്കപ്പെടുക എന്നുള്ളത്.
പിതാവായ അഗസ്തീനോസ് പഠിപ്പിച്ചു, യഹൂദ ജാതി ചേർക്കാനിരിക്കുന്ന രഹസ്യമാണ് ഘോഷിക്കപ്പെടുക എന്ന്.
ജ്ഞാനികളുടെ വിശ്വാസം, യഹൂദരുടെ വിശ്വാസമില്ലായ്മയും ലോകം മുഴുവൻ എത്താനിരിക്കുന്ന വിശ്വാസത്തിന്റെ രഹസ്യവും നമ്മൾ അനുസ്മരിക്കുമെന്നാണ് അഗസ്തീനോസ് പുണ്യവാളൻ നമ്മളെ പഠിപ്പിക്കുക.
ജ്ഞാനികളുടെ വിശ്വാസം, വിശ്വാസമില്ലായ്മയും വിശ്വാസത്തിന്റെ രഹസ്യം അനുസ്മരിക്കുമെന്നാണ് നമ്മളെ പഠിപ്പിക്കുക.
ഈശോയുടെ സ്നാനത്തെക്കുറിച്ച് ആണല്ലോ നമ്മൾ പൂർണ്ണമായിട്ടും പ്രധാനമായിട്ടും ചിന്തിക്കുക.
ഈശോയുടെ സ്നാനത്തെക്കുറിച്ച് പ്രധാനമായിട്ടും ചിന്തിക്കുക.
ജെറുസലേമിലെ സിറിൾ പഠിപ്പിക്കും, ഈശോ സ്നാനപ്പെട്ടപ്പോൾ അവിടുന്ന് സ്നാനത്തെ വിശുദ്ധീകരിച്ചു.
സിറിൾ പഠിപ്പിക്കും. ഈശോ സ്നാനപ്പെട്ടപ്പോൾ സ്നാനത്തെ വിശുദ്ധീകരിച്ചു.
യഹൂദരിടയിൽ സ്നാനപ്പെടുക എന്നുള്ളൊരു പാരമ്പര്യമുണ്ടായിരുന്നു.
സ്നാനപ്പെടുക എന്നൊരു പാരമ്പര്യമുണ്ടായിരുന്നു, ഒത്തിരിയേറെ ഉണ്ടായിരുന്നു.
ക്ഷാളനങ്ങൾ ഒത്തിരിയേറെ ഉണ്ടായിരുന്നു. കർത്താവ് ആ ക്ഷാളനത്തിന് തന്നെ തന്നെ വിധേയനാക്കിയപ്പോൾ, സ്നാനത്തിന് തന്നെ തന്നെ വിധേയനാക്കിയപ്പോൾ കർത്താവ് അവിടെ ഒരു വലിയ രഹസ്യം സ്ഥാപിക്കുകയാണ്.
കർത്താവ് സ്നാനത്തിന് തന്നെ തന്നെ വിധേയനാക്കി, സ്നാനത്തിന് തന്നെ തന്നെ വിധേയനാക്കിയപ്പോൾ അവിടെ ഒരു വലിയ രഹസ്യം സ്ഥാപിക്കുക.
സുറിയാനി പിതാക്കന്മാർ പഠിപ്പിച്ച ആ രഹസ്യം, കർത്താവ് സ്നാനമേറ്റപ്പോൾ സ്നാനം തന്നെ വിശദീകരിക്കപ്പെടുകയാണ്. എന്തുകൊണ്ടായിരിക്കാം കർത്താവ് സ്നാനമേക്കാൻ പോയത്? അത് പാപമോചനത്തിനുള്ള സ്നാനമായിരുന്നില്ല. കാരണം ഈശോയ്ക്ക് പാപമോചനത്തിന്റെ ആവശ്യമില്ലായിരുന്നു. അവിടുന്ന് സ്നാനമേക്കാൻ കാരണം പാപരഹിതനായിരുന്ന അവിടുന്ന് തന്നിൽ പാപമില്ലാതിരുന്നിട്ടും ഈ കൂദാശ സ്വീകരിക്കുന്നവർക്ക് വേണ്ടി അവർക്ക് ലഭിക്കാനിരിക്കുന്ന കൃപയും മഹത്വവും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കൂദാശ സ്വീകരിച്ചതെന്നാണ് ജെറുസലേമിലെ സിറില് നമ്മളെ പഠിപ്പിക്കുക. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം രണ്ട് പതിനാല് നമ്മൾ പഠിക്കുമല്ലോ, മക്കളുടെ ശരീരത്തിലും രക്തത്തിലും പങ്കുകാരാകുന്നതിലൂടെ അവരിവയിലും പങ്കുകാരാവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം, കർത്താവിന്റെ മാമോദീസ നമ്മുടെ മാമോദീസായ്ക്ക് അച്ചാരമാണ്. മരണത്തിൽ നിന്നുള്ള മുള്ള്, മരണത്തിന്റെ മുള്ള് മാമോദീസായിലൂടെ കർത്താവ് പിഴുതു കളയുകയാണ്. അങ്ങനെയാണല്ലോ മൃതരായിരുന്ന മനുഷ്യൻ ജീവനുള്ള ദൈവത്തിന്റെ മക്കളായിട്ട് മാമോദീസായിലൂടെ തീരുക. നിങ്ങളുടെ പാപങ്ങളോടുകൂടി നിങ്ങൾ ജലത്തിലേക്ക് ഇറങ്ങുകയാണ്. മാമോദീസ സ്വീകരിക്കുമ്പം പാപങ്ങളോടുകൂടി ജലത്തിലേക്ക് ഇറങ്ങുകയാണ്. ജലത്തിൽ നിന്ന് കയറുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? ആത്മാവിന്റെ പ്രവൃത്തി മൂലം ഒരു മുദ്ര, മയാത്ത ഒരു മുദ്ര, സ്വർഗം സ്വന്തമാക്കിയ ഒരു മുദ്ര നമ്മുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കും. അതാണ് നമ്മുടെ മാമോദീസ. താഴേക്ക് പാപവുമായിട്ട് പോയി കയറി വന്നപ്പോൾ നീതിയുടെ നീതിയിൽ ജീവൻ പ്രാപിച്ചവരായിട്ട് നമ്മൾ മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് വായിച്ചു കേട്ട തിരുവചന ഭാഗങ്ങളിലെല്ലാം മർക്കോസിന്റെ സുവിശേഷത്തിലും തിമോത്തിയോസിനുള്ള ലേഖനത്തിലും ജോയൽ പ്രവചനത്തിലും പുറപ്പാടിന്റെ പുസ്തകത്തിലും കണ്ടെത്തുന്ന ഒരു വലിയ സത്യം, സ്വർഗം ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്, എന്റെ ഇഷ്ടദാസനെ ഞാൻ സമയത്ത് വെളിപ്പെടുത്തും. അതാണല്ലോ കർത്താവിന്റെ ദാസന് വേണ്ടിയുള്ള കാത്തിരിപ്പ് നമ്മൾ പഴയ നിയമത്തിലെല്ലാം കാണുക. പുറപ്പാടിന്റെ പുസ്തകത്തില് മോശയോട് മോശ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരാമോ? അപ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യം, കർത്താവ് പറയുകയാണ്, എന്റെ നാമം ഞാൻ പ്രഖ്യാപിക്കും, എനിക്കിഷ്ടമുള്ളവ എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. എന്റെ നാമം ഞാൻ വെളിപ്പെടുത്തും, എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. അങ്ങനെ ഇഷ്ടമുള്ളവനിൽ പ്രസാദിച്ചതാണല്ലോ സ്വർഗം സാക്ഷ്യപ്പെടുത്തിയത് കർത്താവിന്റെ മാമോദീസായില്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, എല്ലാവരുടെയും മേല് എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അപ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ കാണുക. സ്വപ്നം കാണും, പ്രവചനങ്ങൾ നടത്തും, ദർശനമുണ്ടാകും. ഇങ്ങനെ വ്യതിരിക്തമായ മാറ്റങ്ങളിലേക്ക് കർത്താവിന്റെ നാമത്താൽ വിളിക്കപ്പെടുന്നത് പരിശുദ്ധാരൂപിയാൽ നിറയുന്നവരിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച് നമ്മൾ കണ്ടെത്തുകയാണ്. ഇതിനൊക്കെ മാറ്റത്തിന്റെ നിദാനം കർത്താവ് സ്വീകരിച്ച മാമോദീസായാണെന്നുള്ള സത്യം നമ്മൾ മറന്നു പോകരുത്. തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില സത്യങ്ങളുണ്ട്. മാമോദീസായിലൂടെ വിളിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയോടും സഭ പറയുകയാണ്, ദൈവവചനം പറയുകയാണ്, നിങ്ങളിലെ ദൈവിക വരം ശക്തിപ്പെടുത്തണം, ഊർജിതമാക്കണം. നിങ്ങൾ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല സ്വീകരിച്ചിരിക്കുന്നത്, മറിച്ച് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്.
ആത്മാവിനെ അല്ല സ്വീകരിച്ചത്, ശക്തി സ്നേഹത്തിന്റെ ആത്മാവിനെയാണ്.
കർത്താവിന് സാക്ഷ്യം ലഭിക്ക നൽകാനായിട്ട് നമ്മൾ ലജ്ജിക്കരുത്.
കർത്താവ് സാക്ഷ്യം നൽകാനായിട്ട് ലജ്ജിക്കരുത്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇരുന്ന് ഇവിടെ ഇന്ന് ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ, നമ്മുടെ ഇടവക ദേവാലയത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, വന്നിരിക്കുകയാണ്.
നിങ്ങളുടെ വരവ് പോലും പ്രഘോഷണമാണ്, കർത്താവിന് സാക്ഷ്യം കൊടുക്കാനുള്ള പ്രഘോഷണം.
വരവ്
പക്ഷേ ഈ വരവ് കൊണ്ട് മാത്രമായില്ലല്ലോ, തിരിച്ചു പോകുമ്പോഴും പ്രഘോഷണമുണ്ടാവണം.
വരവ് കൊണ്ട് മാത്രമായി തിരിച്ചു പോകുമ്പോൾ പ്രഘോഷണമുണ്ടാകും.
ജീവിതത്തിന്റെ പ്രഘോഷണം.
ജീവിതത്തിന്റെ പ്രഘോഷണം കർത്താവിന് സാക്ഷ്യം നൽകാനായി നമുക്ക് പറ്റും.
അവിടെ കർത്താവിന് സാക്ഷ്യം നൽകാനായിട്ട് നമുക്ക് പറ്റണം. സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം.
സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങൾ ഏറ്റെടുക്കാനായി നമുക്ക് സാധിക്കും.
യെശയ്യാ പ്രവചനത്തിന്റെ നാൽപ്പത്തിരണ്ടിന്റെ ഒന്ന് മുതലുള്ള വാക്യത്തില് നമ്മൾ സഹനദാസനെ കുറിച്ച് കാണുന്നുണ്ട്.
ഒന്ന് മുതലുള്ള വാക്യം സഹനദാസനെ കാണുന്നു.
ദാ ഞാൻ എന്റെ ദാസനെ, കർത്താവ് തന്റെ ദാസനെ അവതരിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ്, ഞാൻ തെരഞ്ഞെടുത്ത എന്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി അവനെ അവന് നൽകുമെന്ന് വചനം പറയുകയാണ്.
ഞാൻ എന്റെ ദാസനെ, എന്റെ ദാസനെ അവതരിപ്പിച്ചുകൊണ്ട് പറയുന്ന, ഞാൻ തെരഞ്ഞെടുത്ത പ്രീതി എന്റെ അവന് അവനെ പറയുകയാണ്.
താൻ തിരഞ്ഞെടുത്ത, തനിക്കിഷ്ടപ്പെട്ട, താൻ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ വെളിപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്ന തന്റെ ദാസൻ, തന്റെ പുത്രൻ, തന്റെ തന്നെ ഉണ്മ പിതാവായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും സ്വർഗം മുഴുവനും പുത്രനായ ദൈവത്തിന് സാക്ഷ്യം നൽകിയതാണല്ലോ കർത്താവിന്റെ മാമോദീസ.
താൻ തെരഞ്ഞെടുത്ത, എനിക്കിഷ്ടം, താൻ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ വെളിപ്പെടുത്താൻ ഉദ്ദേശിച്ച തന്റെ ദാസൻ, തന്റെ പുത്രൻ, തന്റെ തന്നെ ഉണ്മ പിതാവായി പരിശുദ്ധാത്മാവായി സ്വർഗം പുത്രനായ ദൈവത്തിന് സാക്ഷ്യം നൽകിയതാണ് കർത്താവിന്റെ മാമോദീസ.
യെശയ്യായുടെ അറുപത്തിനാലിന്റെ ഒന്നില് നമ്മൾ കാണുന്നുണ്ട്, കർത്താവെ ആകാശം പിളർന്ന് ഇറങ്ങി വരണമേ.
നമ്മൾ കാണുന്നു, ഇറങ്ങി വരണമേ.
കർത്താവിനോട് യെശയ്യാ പ്രാർത്ഥിക്കുകയാണ്, ആകാശം പിളർന്ന് ഇറങ്ങി വരണം.
കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആകാശം ഇറങ്ങി വരണം.
ആ പിളർപ്പാണല്ലോ, ആ തുറവിയാണല്ലോ, ആ കീറിമുറിക്കലാണല്ലോ സ്വർഗത്തിന്റെ സ്വരമായിട്ട് നമ്മൾ കേട്ടത്.
പിളർപ്പാണല്ലോ, തുറവിയാണല്ലോ, കീറിമുറിക്കലാണല്ലോ സ്വരമായിട്ട് നമ്മൾ കേട്ടത്.
അഗസ്തീനോസ് പുണ്യവാളൻ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ കാര്യം, എന്തുകൊണ്ടാണ് പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും മനുഷ്യനായിട്ടും പ്രാവിനെ പോലെയും വെളിപ്പെടുത്തിയത് എന്നുള്ളൊരു ചോദ്യം.
നമ്മളെ പഠിപ്പിക്കുന്ന വലിയ എന്തുകൊണ്ടാണ് പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും മനുഷ്യൻ പ്രാവിനെ പോലെയും എന്നുള്ളൊരു ചോദ്യം.
ദൈവപുത്രൻ മനുഷ്യവംശത്തിനൊരു മാതൃകയായി തീർന്നു എന്നതാണ് അഗസ്തീനോസ് പഠിപ്പിക്കുന്ന സത്യം.
ദൈവം മാതൃകയായി തീർന്നു എന്നതാണ് പഠിപ്പിക്കുന്ന.
പരിശുദ്ധാരൂപി ഒരു പ്രാവിനെ പോലെ ഇറങ്ങി വരാൻ കാരണം എന്താണ്?
പരിശുദ്ധ പ്രാവിനെ പോലെ കാരണം നമ്മുടെ ദാനങ്ങൾ വർഷിക്കാൻ
നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ദാനങ്ങൾ വർഷിക്കാൻ അവിടുന്ന് ഒരു പ്രാവിനെ പോലെ ഇറങ്ങി വരികയാണ്.
പ്രാവിനെ ഇറങ്ങി വരികയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പം, ഈ പുണ്യമായ സമയത്തിൽ നമ്മളായിരിക്കുമ്പം നമ്മൾ ഓർക്കണം, കർത്താവിന്റെ മാമോദീസായിലൂടെ എന്താണ് നമുക്ക് ലഭിച്ചത്?
പ്രിയമുള്ളവരെ, നമ്മുടെ ആഘോഷിക്കുമ്പോൾ സമയത്ത് നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈസായിലൂടെ എന്താണ് നമുക്ക് ലഭിച്ചത്?
സ്വർഗമാണ്.
സ്വർഗമാണ്.
ഹിപ്പോളിറ്റസ് ഓഫ് റോം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗവും ഭൂമിയും ഒന്നായി തീരുവാനായിട്ട് കർത്താവിന്റെ മാമോദീസായ്ക്ക് സാധിച്ചു.
പഠിപ്പിക്കുന്ന ഒരു കാര്യം, സ്വർഗവും ഭൂമിയും ഒന്നായി തീരുവാനായിട്ട് മാമോദീസായ്ക്ക് സാധിച്ചു.
എന്നാൽ യോഹന്നാൻ ഒരു വാക്ക് പറയുന്നുണ്ടല്ലോ, നീ എന്നിൽ നിന്ന് മാമോദീസ സ്വീകരിക്കാൻ മാത്രമുള്ള യോഗ്യത എനിക്കില്ല.
യോഹന്നാൻ ഒരു വാക്ക് പറയുന്നുണ്ടല്ലോ, നീ എന്നിൽ നിന്ന് മാമോദീസ സ്വീകരിക്കാൻ മാത്രം യോഗ്യത.
അങ്ങനെ കർത്താവ് കേട്ടിരുന്ന് മാമോദീസ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ സ്വർഗം അടയ്ക്കപ്പെട്ടു പോകുമായിരുന്നു, മനുഷ്യൻ അകലത്തിലായും ആകുമായിരുന്നു, രക്ഷയിലേക്കുള്ള വഴി തുറക്കപ്പെടില്ലായിരുന്നു, പഴയ മനുഷ്യൻ നവീകരിക്കപ്പെടുകയില്ലായിരുന്നു.
അങ്ങനെ കർത്താവ് സ്വീകരിച്ചില്ലായിരുന്നു, സ്വർഗം നഷ്ടപ്പെട്ടു പോകുമായിരുന്നു, മനുഷ്യൻ അകലത്തിലായി ആകുമായിരുന്നു, രക്ഷയിലേക്കുള്ള വഴി തുറക്കപ്പെടില്ലായിരുന്നു, പഴയ മനുഷ്യൻ നവീകരിക്കപ്പെടുകയില്ലായിരുന്നു.
സ്വർഗം തുറന്നതുകൊണ്ട്, കർത്താവ് ആമേൻ പറഞ്ഞതുകൊണ്ട്, കർത്താവ് അനുവദിച്ചതുകൊണ്ട് എന്തുണ്ടായി?
സ്വർഗം തുറന്നതുകൊണ്ട്, കർത്താവ് ആമേൻ പറഞ്ഞത്, കർത്താവ് അനുവദിച്ചത് കൊണ്ട് എന്തുണ്ടായി?
പഴയ മനുഷ്യൻ നവീകരിക്കപ്പെടുകയാണ്, ജീവൻ ലഭിക്കുകയാണ്, ദൃശ്യവും അദൃശ്യവുമായത് താദാത്മ്യപ്പെടുകയാണ്.
പഴയ നവീകരിക്കപ്പെടുകയാണ്, ലഭിക്കുകയാണ്, മനുഷ്യവുമായിട്ട് താല്പര്യപ്പെടുകയാണ്.
പ്രിയമുള്ളവരെ, ഈ വലിയ രഹസ്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പം നമ്മുടെ മനസ്സിൽ ഓർക്കണം, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് അനുവദിച്ച ഈ പുണ്യകർമ്മം മമോദീസ നമ്മുടെ വിശുദ്ധിയാണ്, നമ്മുടെ വിശുദ്ധീകരണമാണ്, നമ്മുടെ ജ്ഞാനസ്നാനമാണ്, കർത്താവിൻ്റെ സ്നേഹമാണ്, കർത്താവ് നൽകുന്ന രക്ഷയാണ്.
രഹസ്യത്തിൽ കടന്നു മനസ്സിലോർക്കണം, രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് അനുവദിച്ച മാമോദീസ വിശുദ്ധിയാണ്, ശുദ്ധീകരണമാണ്, ജ്ഞാനസ്നാനമാണ്, കർത്താവിന്റെ സ്നേഹമാണ്, കർത്താവ് നൽകുന്ന രക്ഷ.
പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ പരിശുദ്ധ ബലിയർപ്പിച്ച് ദൈവത്തിന്റെ മുൻപിലായിരിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
വിശ്വാസം.